വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിലെ കിടപ്പിലായ രോഗികളുടെ മക്കൾക്ക് കൈത്താങ് പദ്ധതിയുമായി വണ്ടൂർ Girls Vocational Higher Secondary School N S S volunteers. ക്ലിനിക്കിലെ അതിദരിദ്രരായ ഇരുപത്തിയൊന്ന് രോഗികളുടെ മക്കൾക്ക് പഠനോപകരണ കിറ്റുകൾ എത്തിച്ചു നൽകി. ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ കൈത്താങ് പദ്ധതി പി ടി എ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിലെ എൻ എസ് എസ് ടീം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് പി ടി എ കമ്മിറ്റിയിലുള്ളതുകൊണ്ട് എനിക്കറിയാം. വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് നിങ്ങളുടെ എൻ എസ് എസ് ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നിങ്ങൾക്ക് എൻ എസ് എസിന്റെ പ്രോഗ്രാമുകൾ ഉണ്ടാകുന്നതിലേറെ കൂടുതലായിട്ടുള്ള തനത് പ്രവർത്തനങ്ങൾ നിങ്ങൾ കുറെ നടത്തിയിട്ടുണ്ട്, എനിക്കറിയാം. വണ്ടൂർ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളം പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഹോം കെയറിന് വേണ്ടിയിട്ട് നിങ്ങളെ കുട്ടികൾ വരാറുണ്ട്, എൻ എസ് എസ് വളണ്ടിയേഴ്സ് വരാറുണ്ട്, മെഡിസിൻ ഫണ്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിതാ ഏറ്റവും അർഹരായ ആളുകൾക്ക് കുട്ടികൾക്കുള്ള പഠനോപകരണ കിറ്റുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം നമുക്കൊരു ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രമല്ല ഈ ഒരു പ്രവർത്തനം. ഇത് സമൂഹത്തിന്റെ ഏറ്റവും പാവപ്പെട്ട, സമൂഹത്തിൽ ആരും തിരിഞ്ഞു നോക്കാത്ത, വളരെ കഷ്ടപ്പാടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക, അവരോടൊപ്പം അവർക്ക് അവർക്കൊരു കൈത്താങ്ങായി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് എൻ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി.
അഭിലാഷ് നീരിത്തൊടുക അധ്യക്ഷത വഹിച്ചു. N S S Wandoor cluster convener A Benazir, palliative secretary N Sadath Ali, treasurer M Zubair, N S S programme officer Steffi Pookkodan, palliative ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, I V Shameer, Firoz, അധ്യാപികയായ ഹേമ രാമചന്ദ്രൻ, N S S leader V P Nayana എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.